കോഴിക്കോട് മലാപറമ്പിൽ പെൺവാണിഭ സംഘം പോലീസ് പിടിയിൽ. 6 സ്ത്രീകളും 3 പുരുഷന്മാരുമാണ് പിടിയിലായത്. ഇയ്യപ്പാട് റോഡിലെ അപ്പാർട്ട്മെന്റിൽ നടത്തിയ പരിശോധനയിലാണ് സംഘത്തെ കസ്റ്റഡിയിലെടുത്തത്. ബാലുശ്ശേരി സ്വദേശിയാണ് അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്തതെന്ന് കെട്ടിട ഉടമ സുരേഷ് ബാബു പറഞ്ഞു.
ഇത് കൺസ്ട്രക്ഷൻ കഴിഞ്ഞ ഉടനെ പല പാർട്ടീസും വന്നു, ഇൻസ്റ്റിറ്റ്യൂഷൻ വന്നു, സൈലം വന്നു, ഇങ്ങനെ പലരും വന്നു. അതിൽ ഒരു നല്ലൊരു പ്രപ്പോസലായിട്ട് വന്നത് ഒരു ഭാര്യയും ഭർത്താവും. അപ്പം അങ്ങേരെ വിശ്വസിക്കാനുള്ള ഏറ്റവും വലിയ ബലമായ വിശ്വസിക്കാനുള്ള ഒരു കാരണം അങ്ങേര് ബഹ്റൈൻ ഫുട്ബോൾ ടീമിന്റെ ഫിസിയോതെറാപ്പിസ്റ്റാണെന്ന് പറഞ്ഞിട്ടാണ്, അനിമേഷ് കുമാർ എന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം അവർക്ക് 11 മാസം അവർക്ക് ഞങ്ങൾക്ക് സ്വീകാര്യമായിരുന്നു. ബാക്കിയുള്ള ടേംസും കണ്ടീഷൻസ് എല്ലാം ഞങ്ങൾ അഗ്രിമെന്റിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം സ്വീകാര്യമായിരുന്നു. അപ്പം ഞാനും വൈഫും കൂടി ഇവിടെ വന്ന് ചോദിച്ചിങ്ങനെ വല്ല സംശയകരമായ രീതിയിൽ എന്തെങ്കിലും ചുറ്റുപാട് ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പം ഏയ് ഒരു ചുറ്റുപാടും ഇല്ല, ഞാൻ CCTV വെക്കണമെന്ന് ഞാൻ പറഞ്ഞതാണ് അവരോട്. നിങ്ങൾ CCTV വെക്കണം എന്ന് പറഞ്ഞു. CCTV ഇതവിടെ ഉണ്ടായിരുന്നു. ആ CCTV മുഴുവൻ കവർ ചെയ്യുന്നില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു അത് എൻ്റെ വൈഫിൻ്റെ റൂമാണ്, അതവിടെ നിന്നുണ്ട്, അതാണ്, അല്ലാണ്ട് കവർ ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എൻട്രൻസിൽ വരുന്നിടത്ത് തന്നെ TV ഇല്ലേ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ലിങ്ക് എനിക്ക് തന്നിട്ടുണ്ട്.
ദൃശ്യ പുതിയടത്ത് കൂടുതൽ വിവരങ്ങൾ നൽകും. ദൃശ്യ, എപ്പോഴായിരുന്നു ഈ പരിശോധന നടന്നത്? പോലീസിന്റെ കണ്ടെത്തലുകൾ എന്തൊക്കെ? ഒപ്പം തന്നെ ഈ കസ്റ്റഡിയിലുള്ളവരെ ചോദ്യം ചെയ്ത് വരികയാണോ ഇപ്പോൾ?
അനിഷ, ഇന്ന് വൈകുന്നേരത്തോടെയാണ് ഈ മലാപ്പറമ്പ് ഈയപ്പടി എന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ഈ ഒരു അപ്പാർട്ട്മെന്റിൽ ഈ ഒരു പോലീസിന്റെ പരിശോധനയുണ്ടായത്. നടക്കാവ് പോലീസാണ് രഹസ്യ വിവരത്തെ തുടർന്ന് ഈ പെൺവാണിഭ കേന്ദ്രം അവിടെ ആ ഒരു അപ്പാർട്ട്മെന്റിൽ എത്തി പരിശോധിക്കുന്നത്. 9 പേരെയാണ്, 6 സ്ത്രീകളും 3 പുരുഷന്മാരും ഉൾപ്പെടെ 9 പേരെയാണ് ഇപ്പോൾ നടക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവരെ ചോദ്യം ചെയ്ത് വരികയാണ്. ഇതൊരു ബാലുശ്ശേരി സ്വദേശിയായ ആൾക്ക് വാടകയ്ക്ക് കൊടുത്ത ഒരു അപ്പാർട്ട്മെന്റ് ആയിരുന്നു. അതിലയാളുടെ ഭാര്യ എന്ന് പരിചയപ്പെടുത്തിയ സ്ത്രീയാണ് താമസിച്ചത്. അവരെ അടക്കമാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഈ 6 സ്ത്രീകളടക്കം 9 പേരാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്. ഇതിൽ 2 ഇടപാടുകാരും ഉൾപ്പെടുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ പോലീസ് ഇവരെ ചോദ്യം ചെയ്ത് വരികയാണ്. ഈ ഫുട്ബോളിന്റെ ആവശ്യത്തിനും അല്ലാതെ മറ്റു ചില ആവശ്യങ്ങൾക്കായും ഈ ഭാര്യ എന്ന് പരിചയപ്പെടുത്തിയ സ്ത്രീക്ക് താമസിക്കാനുമായായിരുന്നു ഈ അപ്പാർട്ട്മെന്റ് വാടകയ്ക്ക് എടുക്കുന്നത്. 2 വർഷം മുൻപാണ് ഈ ബാലുശ്ശേരി സ്വദേശി അപ്പാർട്ട്മെന്റ് കോഴിക്കോട് സ്വദേശിയായ ഒരാളിൽ നിന്നും ഇയാൾ വാടകയ്ക്ക് എടുക്കുന്നത്. പിന്നീട് ഇയാൾ പുറത്തു പോവുകയും ഭാര്യയായിരുന്നു അവിടെ താമസിച്ചത്. ഇതിനു മുൻപും ഇവർക്കെതിരെ ചെറിയ പരാതിയൊക്കെ ലഭിച്ചതിനെ തുടർന്ന് ഈ വീടിന്റെ ഉടമസ്ഥൻ അവിടെ എത്തുകയും ഇവരുമായി സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അയാൾക്ക് ആ സമയത്തൊന്നും ചുറ്റുപാടുകളിൽ സംശയം തോന്നിയില്ല. അതുകൊണ്ടാണ് പോലീസിനെ അറിയിക്കാതിരുന്നത് എന്നാണ് ഈ വീടിന്റെ ഉടമസ്ഥനിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ചത്. ഇയാൾക്ക് ഇതുമായി ബന്ധമില്ല. ഈ പോലീസ് എത്തിയതിനു ശേഷം പോലീസ് പരിശോധനയ്ക്ക് ശേഷം വിളിച്ചപ്പോൾ മാത്രമാണ് തനിക്ക് ഈ ഒരു പരിശോധനയെക്കുറിച്ചും അല്ലെങ്കിൽ ഈ ഒരു പെൺവാണിഭ സംഘത്തെക്കുറിച്ചും ഒക്കെ അറിയാൻ സാധിച്ചത് എന്നാണ് വീടിന്റെ ഉടമസ്ഥൻ നമ്മളുമായി പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും 2 വർഷം മുൻപാണ് ഈ വീട് വാടകയ്ക്ക് എടുക്കുന്നത്. അതിനുശേഷമാണ് വളരെ കാലമായി തന്നെ ഈ സംഘം ഈ ഒരു പിന്നെ പെൺവാണിഭ സംഘം പ്രവർത്തിച്ചിരുന്നു എന്നാണ് പോലീസിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ചത്. കൂടുതൽ വിവരങ്ങൾ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമായിരിക്കും അറിയാൻ സാധിക്കുക.
ശരി.
അനീഷ.